പ്രിയപ്പെട്ട +2 തുല്യതാ പഠിതാക്കളെ, സമയക്കുറവും പ്രായത്തിൻ്റേതായ പ്രശ്നങ്ങളും തുല്യതാ പഠിതാക്കളെ പലപ്പോഴും ബാധിക്കാറുണ്ട്. പഠനം പലർക്കും വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായി മാറുന്നു, പ്രത്യേകിച്ച് ഇംഗ്ലീഷിൻ്റെ കാര്യത്തിൽ. ഈ ഒരു പ്രശ്നം പരമാവധി പരിഹരിക്കാനായി നമ്മൾ ഇംഗ്ലീഷ് ടെക്സ്റ്റ് ബുക്കിലെ പാഠങ്ങളും പരീക്ഷയ്ക്ക് വേണ്ട ഭാഗങ്ങളും വളരെ സിമ്പിളായി പറയുകയാണിവിടെ. എളുപ്പത്തിൽ നോട്ടുകൾ പഠിക്കാൻ പറ്റുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ മുൻപ് നമ്മൾ ചെയ്തിട്ടുള്ള ക്ലാസ്സുകൾ ഉപയോഗിക്കാവുന്നതാണ്. ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്നത് വളരെ ചെറിയ, ഈസിയായി പഠിച്ചു മാറ്റാൻ പറ്റുന്ന നോട്ടുകളാണ്. ഇതുപയോഗിച്ചുകൊണ്ട് തന്നെ അത്യാവശ്യം മാർക്ക് വാങ്ങാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾ ചെയ്യേണ്ടതിതാണ്: ഓരോ പാഠവും പലതവണ കേട്ടും വായിച്ചും എഴുതിയും പഠിക്കുക. പലതവണ ചെയ്ത് തനിയെ എഴുതാൻ പറ്റുന്ന തരത്തിൽ ഉറപ്പിക്കുക. ഇനി നമുക്ക് പാഠഭാഗങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ യൂണിറ്റിൽ 3 പാഠങ്ങളുണ്ട്. അതിൽ ആദ്യ പാഠത്തിൻ്റെ പേര് ട്രാവൽ എന്നാണ്. ഇതൊരു കവിതയാണ്. കവിതയുടെ നോട്ട് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ഇനി ഓരോ സെൻറ്റൻസായി നമുക്ക് നോക്കാം. ട്രാവൽ. ട്രാവൽ എന്നാൽ യാത്ര അല്ലെങ്കിൽ സഞ്ചാരം. Travel is a beautiful poem by R. L. Stevenson. Travel is a beautiful poem. Travel ഒരു മനോഹരമായ കവിതയാണ് ബൈ R.L. Stevenson. ഇതെഴുതിയിരിക്കുന്നത് R.L. Stevenson ആണ്. It shows the poet's love of travel. It shows, ഇത് കാണിക്കുന്നത്, the poets love, കവിയുടെ ഇഷ്ടമാണ്, ഓഫ് ട്രാവൽ, യാത്രയോടുള്ള കവിയുടെ ഇഷ്ടമാണ് ഈ കവിതയിൽ കാണിക്കുന്നത്. The speaker of the poem is a boy. The speaker of the poem, ഈ കവിതയിൽ നമ്മളോട് സംസാരിക്കുന്നത് is A boy, ഒരു ചെറുക്കനാണ്. He tells us about the places he likes to visit. He tells us, അവൻ നമ്മളോട് പറയുന്നു, എബൌട്ട് the places, സ്ഥലങ്ങളെപ്പറ്റി. എങ്ങനെയുള്ള സ്ഥലങ്ങളാണ്? He likes, അവൻ ഇഷ്ടമുള്ള, അവൻ ഇഷ്ടപ്പെടുന്ന, ടു വിസിറ്റ്, വിസിറ്റ് ചെയ്യാൻ, സന്ദർശിക്കാൻ. അവൻ സന്ദർശിക്കാൻ ഇഷ്ടപ്പെടുന്ന സ്ഥലങ്ങളെപ്പറ്റി നമ്മളോട് പറയുന്നു. He starts with an unreal place.
He starts, അവൻ തുടങ്ങുന്നത്, വിത്ത് ആൻ അൺറിയൽ പ്ലേസ്, ഒരു അൺറിയൽ സ്ഥലത്തെപ്പറ്റി പറഞ്ഞുകൊണ്ടാണ്. അൺറിയൽ എന്ന് പറയുമ്പോൾ യഥാർത്ഥമല്ലാത്ത, ശരിക്കുമില്ലാത്ത ഒരു സ്ഥലത്തെപ്പറ്റി പറഞ്ഞുകൊണ്ടാണ് അവൻ തുടങ്ങുന്നത്. Then he moves on to many places. Then അതിനുശേഷം, he moves on അവൻ മുന്നോട്ട് പോകുന്നു, ടു മെനി പ്ലേസസ് മറ്റ് പല സ്ഥലങ്ങളിലേക്കും. അതിനുശേഷം പല സ്ഥലങ്ങളെപ്പറ്റിയും അവൻ പറയുന്നു. These places are in different parts of the world. These places ഈ സ്ഥലങ്ങൾ, are in different parts വ്യത്യസ്ത ഭാഗങ്ങളിലാണ്, പല ഭാഗങ്ങളിലാണ്, ഓഫ് the world ലോകത്തിന്റെ പല ഭാഗങ്ങളിലുള്ള സ്ഥലങ്ങളാണ് ഇവയൊക്കെ. The last place is Egypt. The last place അവസാനത്തെ സ്ഥലം, is Egypt ഈജിപ്റ്റാണ്. He says he will come there as a man. He says അവൻ പറയുന്നത്, he will come അവൻ വരുമെന്നാണ്, ദയർ അങ്ങോട്ടേക്ക്, ആസ് എ മാൻ ഒരു പുരുഷനെന്ന നിലയിൽ. അതായത് വളർന്ന് വലിയ ഒരാളായി കഴിയുമ്പോൾ അവൻ അങ്ങോട്ടേക്ക് വരുമെന്നാണ് പറയുന്നത്. The language of the poem is very beautiful. The language of the poem കവിതയുടെ ഭാഷ, is very beautiful വളരെ മനോഹരമാണ്. The rhyme scheme is AABBCC. കവിതയുടെ റൈം സ്കീം അത് AABBCC എന്നതാണ്. അതങ്ങനെ തന്നെ എഴുതിയാൽ മതി. കവിതയുടെ ഓരോ വരിയുടെയും അവസാനം വാക്കുകൾ അറേഞ്ച് ചെയ്യുന്ന രീതിക്കാണ് റൈം സ്കീമെന്ന് പറയുന്നത്. It has many word pictures. It has അതിനുണ്ട്, കവിതയ്ക്കുണ്ട്. എന്താണ്? മെനി വേർഡ് പിക്ചേഴ്സ് ധാരാളം വാങ്മയ ചിത്രങ്ങൾ, വാക്കുകൾ കൊണ്ടുള്ള ചിത്രങ്ങൾ. On the whole the poem is superb. On the whole മൊത്തത്തിൽ നോക്കിയാൽ, the poem ഈ കവിത, is superb super ഒരു കവിതയാണ്.
ഇത്രയുമാണ് ട്രാവൽ എന്ന കവിതയുടെ നോട്ട്. ഇനി നമുക്ക് അടുത്ത പാഠത്തിലേക്ക് പോകാം. The gift എന്ന ചെറിയൊരു കഥയാണ് നമുക്ക് അടുത്തതായിട്ട് പഠിക്കാനുള്ളത്. അതിൻ്റെ നോട്ട് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. The gift എന്നാൽ സമ്മാനമെന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി നമുക്ക് ഓരോ സെൻറ്റൻസായി നോട്ട് നോക്കാം. The Gift is a beautiful story by S.K. Pottekkatt. The Gift is a beautiful story. The Gift എന്ന് പറയുന്നത് മനോഹരമായ ഒരു കഥയാണ്. By S.K. Pottekkatt. എഴുതിയേക്കുന്നത് SK പൊറ്റക്കാടാണ്. Here he narrates his experience at a Roman cemetery. Here ഇവിടെ, he narrates അദ്ദേഹം വിവരിക്കുന്നത്, his experience തൻ്റെ അനുഭവമാണ്, അറ്റ് എ റോമൻ സെമിട്രി. എവിടെയുള്ള അനുഭവമാണ്? ഒരു റോമൻ സെമിത്തേരിയിൽ വെച്ച് അദ്ദേഹത്തിനുണ്ടായ ഒരു അനുഭവമാണ് വിവരിക്കുന്നത്, നമ്മളോട് പറയുന്നത്. Once the narrator was in Rome. Once ഒരിക്കൽ, the narrator was in Rome. ഒരിക്കൽ നറേറ്റർ റോമിലായിരുന്നു. കഥ നമ്മളോട് പറഞ്ഞു തരുന്ന ആളിനെയാണ് നറേറ്റർ എന്ന് പറയുക. ഇവിടെ അത് എഴുത്തുകാരൻ തന്നെയാണ്. ഒരിക്കൽ എഴുത്തുകാരൻ റോമിലായിരുന്നു. He wished to visit the tomb of Shelley. He wished അദ്ദേഹം ആഗ്രഹിച്ചു, ടു വിസിറ്റ് സന്ദർശിക്കാൻ. എന്ത് സന്ദർശിക്കാൻ? The tomb of Shelley. ഷെല്ലിയുടെ ടൂം സന്ദർശിക്കാൻ, ശവകുടീരം സന്ദർശിക്കാൻ അദ്ദേഹം ആഗ്രഹിച്ചു. He caught the bus and reached a cemetery. He അദ്ദേഹം, കോട്ട് the bus bus പിടിച്ചു, ബസ്സിൽ കയറി, ആൻഡ് റീച്ച്ഡ് എ സെമിട്രി ഒരു സെമിത്തേരിയിൽ എത്തി. Then he bought a bouquet. Then എന്നിട്ട്, he boat അദ്ദേഹം വാങ്ങി, എ ബൊക്കെ ഒരു ബൊക്കെ വാങ്ങി, ഒരു പൂച്ചെണ്ട് വാങ്ങി. But he was in the wrong place. But എന്നാൽ, he was അദ്ദേഹം ആയിരുന്നു, ഇൻ the wrong place തെറ്റായ സ്ഥലത്ത്. അതായത് അദ്ദേഹം എത്തിയത് തെറ്റായ സ്ഥലത്തായിരുന്നു.
It was too late. സമയം വളരെ വൈകിയിരുന്നു. He could not go to the right place. He could not go, അദ്ദേഹത്തിന് പോകാൻ കഴിയുമായിരുന്നില്ല, ടു the right place, ശരിയായ സ്ഥലത്തേക്ക്. So he entered the place. So അതുകൊണ്ട്, he entered അദ്ദേഹം പ്രവേശിച്ചു, the place ആ സ്ഥലത്തേക്ക്, ആ സെമിത്തേരിയിലേക്ക് അദ്ദേഹം പ്രവേശിച്ചു. An old couple came to their son's grave. An old couple, ഒരു വൃദ്ധ ദമ്പതിമാർ, കെയിം വന്നു, ടു their sons grave അവരുടെ മകൻ്റെ കുഴിമാടത്തിലേക്ക്. വൃദ്ധരായ ഒരു ഭാര്യയും ഭർത്താവും അവരുടെ മകൻ്റെ കുഴിമാടത്തിലേക്ക് വന്നു. They became emotional. അവർ ഇമോഷണലായി, അവർ വികാരഭരിതരായി. They put a bouquet and a toy there. They put അവർ വെച്ചു, എ ബൊക്കെ ഒരു പൂച്ചെണ്ട്, ആൻഡ് എ ടോയി ഒരു കളിപ്പാട്ടം, ദയർ അവിടെ. അവർ അവിടെ ഒരു പൂച്ചെണ്ടും ഒരു കളിപ്പാട്ടവും വെച്ചു. After they were gone, the narrator put his bouquet there and left. After they were gone, അവർ പോയിക്കഴിഞ്ഞ്, the narrator നമ്മുടെ എഴുത്തുകാരൻ, പുട്ട് his bouquet തൻ്റെ ബൊക്കെ വെച്ചു, തൻ്റെ പൂച്ചെണ്ട് വെച്ചു, ദയർ അവിടെ, ആൻഡ് ലെഫ്റ്റ് എന്നിട്ട് പോയി. ഇത്രയുമാണ് the gift എന്ന പാഠം. ഇനി ഒന്നാമത്തെ യൂണിറ്റിലെ അവസാനത്തെ ചാപ്റ്ററിലേക്ക് പോകാം. The avalanche. Avalanche എന്ന് പറഞ്ഞാൽ ഹിമപാതം എന്നാണ്. മഞ്ഞിടിഞ്ഞ് വീഴുന്നതാണ് ആവലാഞ്ച്. പാഠത്തിൻ്റെ നോട്ട്സ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ഇനി നമുക്ക് ഓരോ വരിയായി നോക്കാം. The Avalanche was written by Maurice Herzog. The Avalanche was written, The Avalanche എഴുതിയിരിക്കുന്നത് by Maurice Herzog, Maurice Herzog ആണ്. It is taken from his book Annapurna.
It is taken, അതെടുത്തിരിക്കുന്നത്, from his book, അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ നിന്നാണ്. ഏത് പുസ്തകം? അന്നപൂർണ. അന്നപൂർണ എന്ന പുസ്തകത്തിൽ നിന്ന് എടുത്തിരിക്കുന്ന ഒരു ഭാഗമാണ്. The book is an account of their trip to the peak Annapurna. The book is an account. ഈ ബുക്കെന്ന് പറയുന്നത് ഒരു അക്കൗണ്ടാണ്, ഒരു വിവരണമാണ്. ഓഫ് their trip, അവരുടെ യാത്രയുടെ വിവരണം. ടു the peak, എങ്ങോട്ടാണ്? കൊടുമുടിയിലേക്ക്. ഏത് കൊടുമുടി? അന്നപൂർണ. അന്നപൂർണ എന്ന കൊടുമുടിയിലേക്ക് അവർ നടത്തുന്ന യാത്രയുടെ വിവരണമാണ് ഈ book. Herzog himself led the trip. Herzog തന്നെയാണ് ഈ ട്രിപ്പ് ലീഡ് ചെയ്യുന്നത്. ഈ യാത്ര നയിക്കുന്നത് ഹെർസോഗ് തന്നെയാണ്. Here he speaks about their coming down. Here, ഇവിടെ, he speaks, അദ്ദേഹം പറയുന്നത്, എബൌട്ട് their coming down, അവരുടെ താഴേക്കുള്ള വരവിനെ പറ്റിയാണ്. അവർ താഴേക്കിറങ്ങി വരുന്ന കാര്യമാണ് ഇവിടെ പറയുന്നത്. It was risky and hard. It was, അതായിരുന്നു, റിസ്കി, റിസ്കി ആയിരുന്നു, റിസ്ക് പിടിച്ച പണിയായിരുന്നു, അപകടകരമായിരുന്നു, ആൻഡ് ഹാർഡ്, കഠിനമായിരുന്നു, ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. But they managed to reach Camp 4. But, എന്നാൽ, they managed to reach, അവർ ഒരുവിധം എത്തിച്ചേർന്നു. എവിടെയാണ്? ക്യാമ്പ് ഫോറിൽ. He was worried about the weather. He was worried, അദ്ദേഹം വറീഡായിരുന്നു, ടെൻഷനിലായിരുന്നു, അദ്ദേഹത്തിന് വേവലാതിയുണ്ടായിരുന്നു. എബൌട്ട് the weather, കാലാവസ്ഥയെപ്പറ്റി. There could be an avalanche. There could be, ഉണ്ടാകാനിടയുണ്ട്, an avalanche, ഒരു മഞ്ഞിടിച്ചിൽ, ഒരു ഹിമപാതം ഉണ്ടാകാൻ ഇടയുണ്ട്. Then it happened, അപ്പോൾ അത് സംഭവിച്ചു. They were injured, അവർക്ക് പരിക്ക് പറ്റി.
But finally they reached Camp 1. But എന്നാൽ, ഫൈനലി അവസാനം, ദേ അവർ, റീച്ച്ഡ് എത്തിച്ചേർന്നു, ക്യാമ്പ് 1 ക്യാമ്പ് വണ്ണിൽ. അവസാനം അവർ ക്യാമ്പ് വണ്ണിൽ എത്തിച്ചേർന്നു. Sherpas helped them a lot. Sherpas helped them, ഷെർപ്പകൾ അവരെ സഹായിച്ചു, എ ലോട്ട് ഒത്തിരി. ഹിമാലയത്തിന്റെ പരിസര പ്രദേശങ്ങളിൽ ജീവിക്കുന്ന ഒരു ജനവിഭാഗമാണ് ഷെർപ്പകൾ. They were all safe. അവരെല്ലാവരും സേഫായിരുന്നു, എല്ലാവരും സുരക്ഷിതരായിരുന്നു. ഇത്രയുമാണ് the avalanche എന്ന പാഠത്തിന്റെ നോട്ട്. ഈ നോട്ടുകൾ വളരെ ചെറിയ നോട്ടുകളാണ്. നിങ്ങൾക്ക് ആവർത്തിച്ച് പഠിച്ച് ഉറപ്പിക്കാവുന്നതാണ്. ഈ പാഠഭാഗങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ വരുമ്പോൾ ഈ നോട്ടുകൾ നമുക്ക് ആവശ്യാനുസരണം ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇനി അതല്ല, ഇത് നിങ്ങൾക്ക് വളരെ ഈസിയാണ്, ഇതിലും വലിയ നോട്ടാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ നമ്മൾ മുമ്പ് ചെയ്ത ക്ലാസ്സുകൾ നിങ്ങൾ നോക്കുക. ഇനി അടുത്ത യൂണിറ്റിലെ പാഠങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ പഠിക്കാം. Thank.